ഹായ് ഗഡികൾ, ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാനിതിപ്പോൾ ഇവിടേക്ക് വരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളീ കാണുന്ന ആന നമ്മുടെ കുറ്റൂരുള്ളതാണ്. അവിടെ ഞാൻ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഞാനിതിൽ കൊടുത്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാവുമെന്ന് എനിക്ക് തോന്നണേ. പക്ഷെ കാണാത്തവരുള്ള കണ്ടോളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വല്ല കല്യാണങ്ങളോ മറ്റുള്ള വിനോദ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ ആനകളും മറ്റുള്ള ജുറാസിക് പാർക്കിലെ മറ്റുള്ള കുട്ടിയാനകളും അതുപോലെ തന്നെ ഒരുപാട് ചെമ്മരിയാടുകൾ, അതുപോലെ ജിറാഫ്, അതുപോലെ പുലി, സിംഹം, ആന, കടുവ, പുലി, കരോൾ, ക്രിസ്മസ് പാപ്പ എന്ന് തുടങ്ങി ഒരു വിധത്തിൽ പെട്ടിട്ടുള്ള ജന്തുക്കളും മനുഷ്യന്മാരൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് വാടകയ്ക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം പറഞ്ഞ പോലെ നല്ല ലക്ഷണം മൊത്തം ആനക്കുട്ടികളുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ കാശ് കൊണ്ട് പോവുകയാണെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുപോരാ. അവരതിൻ്റെ മാർജിൻ പറയും. ഈ കാണുന്നത് ജുറാസിക് പാർക്കിലത്തെ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ശബ്ദമാണ്. അതുപോലെ ജുറാസിക് പാർക്കിലത്തെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന പ്രത്യേക തരത്തിലുള്ള ആനകളും ജുറാസിക് ആ ജാതി സാധനങ്ങളൊക്കെ കൂടി ഉണ്ട്. അപ്പം നിങ്ങൾ വരികയാണെങ്കിൽ കാശ് കൊടുക്കുകയാണെങ്കിൽ കുട്ടിയാനകൾ, വലിയാനകൾ, ജിറാഫ് തുടങ്ങിയ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മുടെ ഇവിടെ നിന്ന് അങ്ങോട്ട് മുതിർന്നോണ്ട് കയറിയിട്ട് ചെന്ന് മുട്ടുന്ന സ്ഥലത്താണത്. പുല്ല് തിന്നണ അരിക്കൊമ്പൻ എനിക്ക് ഓർമ്മ വന്ന. കാരണം ഇപ്പം നേരത്തെ ഞാൻ പട്ടികളുടെ കേസ് പറഞ്ഞ പോലെ ആനകളുടെ കേസുകളൊക്കെ ഭക്ഷണം കിട്ടാണ്ട് ഈ നായ്ക്കളൊക്കെ ഇങ്ങനെ ആവണേട്ടാ. ഞാൻ കൂടുതൽ പറയണില്ല. ഇവറ്റങ്ങൾക്ക് ഭക്ഷണം വേണ്ട, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. തീറ്റി പോറ്റാണ് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ അവറ്റങ്ങൾ അവിടെ ഇരുന്നോടത്ത് ഇരുന്നോളും. ഭക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല. അരിക്കൊമ്പൻ്റെ പോലെ കുത്തി പുറത്തേക്ക് ആക്കേണ്ട കാര്യമില്ല കേട്ടോ.